തൻ്റേതായ വഴി ആത്മീയ മണ്ഡലത്തിൽ കണ്ടെത്തുകയും സ്വയം വഴിവെട്ടി സഞ്ചരിക്കുകയും ചെയ്യുന്ന സ്വാമി സന്ദീപ് ചൈതന്യയാണ്. അതും വേദനിർവിശേഷമാണ്. ന തത്ര രഥ ന രഥയോഗ ന പന്ഥാനോ ഭവന്തി അഥന്നു പഥസൃജത്തെ സഹികർത്ത എന്ന ഉപനിഷത്ത്. മറ്റു വഴികളൊക്കെ മതിയാകാതെ വരുമ്പോൾ സ്വയം വഴി വെട്ടുന്ന ഒരാളാണ് ഋഷി. ഉലകരുറങ്ങിയുണർന്നു ചിന്ത ചെയ്യും പലതും ഇതൊക്കെയുമുറ്റു പാർത്തു നിൽക്കും വിലമതിയാതെ വിളക്കുതിക്കയും പിൻപൊലികയുമില്ലിത് കണ്ടുപോയിടേണം.
ഉലകർ ഉറങ്ങിയുണർന്ന് പലതും ചിന്ത ചെയ്യും, ഇതൊക്കെയുമുറ്റു പാർത്തു നിൽക്കും, വിലമതിയാതെ വിളക്ക് ഉദിക്കയും പിൻപൊലികയുമില്ല, ഇത് കണ്ടുപോയിടേണം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത നമ്മുടെ മുന്നിൽ ഗുരു അവതരിപ്പിക്കണമെന്ന് പറയാം. ഉലകർ, ഉലകർ എന്ന് പറഞ്ഞാൽ ഈ ഉലകത്തിലുള്ള നമ്മളൊക്കെ തന്നെ, നമ്മളെ വിളിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ ഉലകത്തിൽ ജീവിക്കുന്ന എല്ലാവരും അതിൽ പെടുമെന്ന് പറയാം. ഉലകർ, ജനങ്ങൾ ഉറങ്ങിയുണർന്ന് എന്താ നമ്മൾ ചെയ്യുന്നത്? ഉറങ്ങണു, ഉണരണു, കിടന്നുറങ്ങണു. ഈ ഉറക്കം എന്നുള്ളത് തന്നെ ശരിക്കൊരു അജ്ഞാനത്തിൻ്റെ ആവരണത്തിൽ പെടുകയാണ് നമ്മൾ. ആ അജ്ഞാന ആവരണത്തിൽ നിന്ന് വീണ്ടും ഉണർന്ന് ഇങ്ങനെ സ്വരൂപത്തെ മറന്ന് ഈ പ്രപഞ്ച ദൃശ്യങ്ങളിലൊക്കെ പെട്ട്, ഇതൊക്കെയാണ് അർത്ഥം. പലതും ചിന്ത ചെയ്യും. പിന്നെയോ നമ്മൾ പല വിധത്തിലുള്ള ചിന്തകളിൽ വ്യാപൃതരാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്? രാവിലെ ആയിക്കഴിഞ്ഞാൽ ആലോചിക്കുന്നു. ചിലപ്പോൾ ചില ചിന്തകളൊക്കെ തീവ്രമായിട്ട് നമുക്ക് കൂടെയുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതിനെങ്ങനെയാണ്, എന്തൊക്കെയാണ് പോം വഴി. ഇപ്പോൾ ഒരു കേസ് നടക്കുന്നു, കേസ് എന്തായി, കോടതിയിൽ ഇങ്ങനെ അതിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുക, വിധി പറയുന്ന അടുത്താണെങ്കിൽ ആ ഒരൊറ്റ ചിന്തയായിരിക്കും, ഇനി എന്താവും അത്. അതേപോലെ മറ്റു പല കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ചിന്തകളുണ്ട് നമ്മളെ സംബന്ധിച്ച്. ചിലർ കുട്ടികളെക്കുറിച്ച് ചിന്തിക്കണു, അതുകൊണ്ട് പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കണു, കുട്ടികൾ എങ്ങനെ എഴുതും എന്നതിൻ്റെ, അങ്ങനെ പല പല ചിന്തകൾ. ഗുരു ഇവിടെ പറയുന്ന ഓരോരുത്തരുടെ ചിന്ത എന്ത് ചിന്തയെന്നല്ല, എല്ലാവരും ചിന്തിക്കുന്നു, പലതും ചിന്തിക്കുന്നു. അങ്ങനെ പലതും പലതും ചിന്തിച്ചിട്ട് എന്താ നമ്മൾ ചെയ്യുന്നത്? ഇതൊക്കെയും ഉറ്റു പാർത്തു നിൽക്കും. എന്നാൽ ഒരു ഫുട്ബോൾ കളിയിൽ എങ്ങനെയാണോ ഈ കളി നന്നായി കാണുന്ന ഒരു റഫറി എന്ന കണക്കെ ഒരാൾ ഇതിനെയൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ചിന്തകളെയും ഒരാൾ നിശബ്ദനായി മാറി നിന്ന് സാക്ഷിഭാവത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കണം. എന്നിട്ടോ ഉറ്റുപാർത്തു നിൽക്കും, വിലമതിയാതെ വിളക്ക്.
ആ വിളക്ക് വിലമതിയാത്തതാണ്. അതിൻ്റെ സ്വരൂപം തന്നെ അനന്തമായ ആനന്ദ അമൃതമായിട്ടുള്ള ആ വിളക്ക് ഉദിക്കയും അത് ഉണ്ടാകുകയും പിൻപൊലിയുകയുമില്ല, അത് ഉണ്ടായി ഇല്ലാതെയാകുന്നില്ല എന്ന് ഇത് കണ്ടുപോയിടേണം. ഈ സത്യം അറിഞ്ഞനുഭവിച്ച് വേണം ഇവിടെ നിന്ന് വിട്ടുപോകാൻ എന്ന്. അപ്പം ഈ വിളക്കിനെ ദക്ഷിണാമൂർത്തി അഷ്ടകത്തിൽ, ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ ഭഗവത്പാദർ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. പറയുന്നു, നാനാചിദ്രഘടോദരസ്ഥിതമഹാ ദീപപ്രഭാഭാസ്വരം ജ്ഞാനം യസ്യതു ചക്ഷുരാദികരണ ദ്വാരാ ബഹിസ്പന്ദത്തെ ജാനാമീതി തമേവ ഭാന്തമനുഭാതി ഏതത് സമസ്തം ജഗത്. അതിനെയാണ് ഗുരു തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം ശ്രീ ദക്ഷിണാമൂർത്തയേ എന്ന് പറയും. അപ്പോൾ ഉള്ളിൽ കത്തിച്ചു വെച്ച ആ ഒരു കെടാത്ത ചിരാതുണ്ട്. ആ ദീപത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ചക്ഷുരാദികരണ ദ്വാരാ ബഹിസ്പന്ദതേ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി ഇത്യാദി ദ്വാരങ്ങളിലൂടെ ആ പ്രകാശം പുറത്തേക്ക് വരുന്നത് കൊണ്ട് അഹം ജാനാമി, ഞാൻ അറിയുന്നു. ഏതിനെ? ഈ വിശ്വത്തെ മുഴുവൻ. അതിനെ ഗുരു പറയുകയാണ്, അതിനെ അറിയാതെ പോകരുത് എന്ന്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് ഈ അനുഭവങ്ങളെ മുഴുവൻ ഉണ്ടാക്കിത്തരുകയും നാം ഈ വിശ്വത്തെ അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇതിൻ്റെ മുഴുവൻ കാരണമായിട്ടുള്ള ആ സത്യം, ആ വിളക്ക്, അത് ഒരിക്കലും അണയുന്നില്ല എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ എന്നത് ഒരിക്കലും ഇല്ലാതെയാകുന്നില്ല. ഞാൻ ഇല്ലാതെയാകുന്നില്ല എന്നുള്ളത് ശരീരത്തിൻ്റെ നാശത്തിന് മുൻപ്, ശരീരം നശിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റമാണ്. ഇവിടെ എല്ലാറ്റിനും ഓരോ രൂപം കൈയൊഴിഞ്ഞ് പുതിയ രൂപം സ്വീകരിക്കുക എന്നുള്ള പ്രക്രിയ മാത്രമേ ഉള്ളൂ, അല്ലാതെ ആത്യന്തികമായ ഒരു നാശമില്ല. പക്ഷേ ഞാനെന്ന സ്വരൂപം അതിനെന്തില്ല, ഒരഴിവും ഇല്ലാത്തതാണ്. ഇതെപ്പോഴറിയണം? മരണാനന്തരമല്ല, മറിച്ച് ഇപ്പോൾ തന്നെ, ഇവിടെ വെച്ച് തന്നെ നമ്മൾ അറിയണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം അതുകൊണ്ടാണ് ഇതെല്ലാം ധ്യാനത്തിന് വിധേയമാക്കേണ്ടുന്ന ശ്ലോകങ്ങളാണ് എന്ന് പറയുന്നത്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മുടെ ഒരു ദിവസത്തെക്കുറിച്ച് ആലോചിച്ചാൽ മതി. രാവിലെ എഴുന്നേൽക്കുന്നു, പലതും ചിന്ത ചെയ്യുന്നു. ഗുരു ഇവിടെ പറയുന്നു, ഉലകർ ഉണർന്ന് പല ചിന്തകളും ചെയ്യുന്നു. എന്തൊക്കെ ചിന്തകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് നോട്ട്ബുക്കിൽ എഴുതി വെക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഒരു ദിവസത്തെ ഈ ഡയറി എഴുത്ത് വളരെ നല്ലതാണ്. മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ എഴുതി നോക്കും, ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ചിന്തിച്ചിട്ടുള്ളത്.
അങ്ങനെ ഒരു 2-3 ദിവസം ഈ ഡയറി തുടർച്ചയായിട്ട് എഴുതിയിട്ട് നമ്മൾ ആലോചിക്കുക, എന്തൊക്കെയാണ് ഇപ്പോൾ ഒരു ദിവസം സംഭവിച്ചത്, ഇന്നെന്താ സംഭവിച്ചിട്ടുള്ളത്, നാളെ ഇന്ന് കഴിഞ്ഞ 2-3 ദിവസത്തെ നമ്മുടെ ഒരു ഡയറി കുറിപ്പൊന്ന് നന്നായി ഇരുന്നിട്ട് നാലാമത്തെ ദിവസം വായിച്ചു നോക്കുക, എന്തൊക്കെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, പുതിയ ആരൊക്കെ പുതിയ സുഹൃത്തുക്കളെ ആരെങ്കിലും കിട്ടിയോ, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും നഷ്ടപ്പെട്ടോ, പുതുതായിട്ട് എന്തൊക്കെ സംഭവിച്ചു ജീവിതത്തിൽ, എന്തൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ ആരൊക്കെ വേണ്ടപ്പെട്ട ആരൊക്കെയാണ് വിട്ടുപോയത്, മരിച്ചതാരൊക്കെയാണ്, അപ്പം ഞാൻ എപ്പോഴാണ് ഇല്ലാതെയാവുക. ഇതിന് നമ്മൾ ഈ ഉപനിഷത്തിലും അതുപോലെ ഭഗവത്പാദരും ഭജഗോവിന്ദത്തിലും വിവേക ചൂടാമണിയിലും ഒക്കെ ഈ ഒരു ആശയം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ട് നമ്മുടെ ദുഃഖത്തിന് കാരണം പറയുന്നത് ഇതറിയാത്തത് കൊണ്ടാണ് എന്നാ. നമുക്കുണ്ടാവുന്ന ദുഃഖത്തിൻ്റെ കാരണം എന്താണ്? ഒരാളുടെ ശരീരം ഇല്ലാതെയായി പോകുന്ന സമയത്ത്, ഇപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന ഭാഷണത്തിൽ ഒരു പാശ്ചാത്യ ചിന്തകൻ ആരുടെയോ മരണത്തിൽ കരയുന്നതായിട്ട് പറഞ്ഞുവല്ലോ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങ് ചിന്തകനാണ്, അങ്ങ് എന്തുകൊണ്ടാണ് കരയണതെന്ന് ചോദിച്ചാൽ കരഞ്ഞിട്ട് ഫലമില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത്. അതൊരു വലിയ ചിന്തയാണത്. അപ്പം അതുകൊണ്ട് ഈ സത്യത്തെ അറിയാതെ പോയി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ദുഃഖം ഉണ്ടാവുന്നത് എന്നാ. അപ്പം എന്തുകൊണ്ടാണ് വേണ്ടപ്പെട്ടവരുടെ മരണത്തിൽ നമുക്ക് തീവ്രമായ ദുഃഖം നാം അനുഭവിക്കുന്നത്? കാരണം അവരുടെ ശരീരമാണ് അവരെന്ന് നമ്മൾ ധരിച്ചു. അതാണ് രാമകൃഷ്ണദേവന്റെ അഭാവത്തിൽ ശാരദാദേവിക്ക് ദുഃഖമില്ലാതിരുന്നത് ഇതറിഞ്ഞതുകൊണ്ടാണ്. ശാരദാദേവി ഇതിന് ശേഷമാണ് പറയുന്നത് രാമകൃഷ്ണദേവൻ ശരീരമാണെന്ന് ഗുരുദേവൻ ഒരിക്കലും നിങ്ങളോടും പറഞ്ഞിട്ടില്ല, എന്നോടും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഞാൻ ആത്മാവാണ്, ആത്മാവിന് മരണമില്ല എന്നുള്ളതാണ്. അതാണ് നീയും അതാണ് ഈ കാണായതെല്ലാം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെനിക്ക് നല്ല ബോധ്യം വന്നിട്ടുണ്ട്. അപ്പം ഈ വിളക്ക് പൊലിയാത്തതാണ് എന്ന് നേരത്തെ അറിയേണ്ടതുണ്ട്. മരണാനന്തരമല്ല, മരണത്തിന് മുൻപ് തന്നെ. അല്ല സ്വാമി, നമുക്കുണ്ടാവുന്ന സംശയം, അപ്പം ഇതിൽ നമുക്ക് മരണമില്ല എന്നല്ലേ? അതെ. അപ്പൊ പിന്നെ അറിഞ്ഞാൽ എന്ത്, അറിഞ്ഞില്ലെങ്കിൽ എന്ത്, അല്ലേ? അങ്ങനെ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും വരാം. ഇതിപ്പോ അറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് എന്താണ്? ഇല്ല, അറിഞ്ഞിട്ടില്ല എങ്കിൽ ദുഃഖം ഉണ്ടാവും എന്നാണ്. അതുകൊണ്ടാണല്ലോ ഗീത ആരംഭിക്കുന്നത് തന്നെ അങ്ങനെയല്ലേ? അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ.
ഗതാസൂൻ അഗതാസൂഞ്ച ന അനുശോചന്തി പണ്ഡിതാഹ. പണ്ഡിതൻ ദുഃഖിക്കുന്നില്ല. കഠോപനിഷത്തിലെ ആശയമാണ് ഭഗവാൻ വെളിപ്പെടുത്തുന്നത്. പണ്ഡിതൻ ദുഃഖിക്കുന്നില്ല. എന്താ കാരണം? ഉള്ളവനെക്കുറിച്ചോ ഇല്ലാത്തവരെക്കുറിച്ചോ പണ്ഡിതന്മാർ ദുഃഖിക്കാറില്ല. കാരണം നീയും ഞാനും അല്ലെങ്കിൽ എല്ലാം എന്നും ഉള്ളതാണ്. അതുകൊണ്ട് ഉണ്മയെ അറിയാൻ, അതാണ് ഞാനെന്നറിയാൻ, അത് അറിഞ്ഞിടണം. അത് ഇതിലെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ആ വിളക്കിന് ഒരു തരത്തിലുള്ള കെടുതിയും ഇല്ല, അതങ്ങനെ എന്നും ജ്വലിക്കുന്നതാണ്. ശരീരത്തിൻ്റെ അഭാവത്തിൽ അതിന് ഇല്ലായ്മ എന്നൊന്ന് ഇല്ല എന്ന് ശരീരത്തോടു കൂടി ഇരിക്കെ തന്നെ അറിയേണ്ടതാണ് എന്ന് പറയാം.